ഇതാണ് മണാലിയിലെ സർക്കാർ ബസ് സ്റ്റാൻഡ്.
തീർന്ന അല്ലേ?
വളരെ കളർഫുള്ളായിട്ടാണ് ബസ്സുകൾ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. കാണുമ്പോൾ നല്ല രസമുണ്ട്. കുറേ സ്ട്രീറ്റ് ഫുഡ് ഇവിടെ അവൈലബിൾ ആണ്. റെസ്റ്റോറൻറ്റിലൊക്കെ നല്ല കോസ്റ്റ്ലിയാണ്. ഇതുപോലുള്ള ചെറിയ ചെറിയ കടകളിൽ കയറി കഴിക്കുകയാണെങ്കിൽ നമുക്ക് പൈസ ലാഭിക്കാം.
റാഫ്റ്റിംഗ് റാഫ്റ്റിംഗ് ഏ റാഫ്റ്റിംഗ് ഇവിടെ ഇല്ല.
പിന്നെ ഇതാണ് ഇവിടുത്തെ വാക്കിംഗ് സ്ട്രീറ്റ്. ഇത് രാവിലെ ആയതുകൊണ്ട് തിരക്ക് കുറവാണ്.
ഏ, അല്ല, ഞാൻ ഇവിടെ ഇല്ല, ഞാനില്ല. അടൽ ടണൽ, ടെമ്പിൾ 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 തൊട്ട് താഴത്തുള്ളതാ.
വൈകുന്നേരം ആകുമ്പം നിറച്ച് കച്ചവടക്കാർ, അതുപോലെ സഞ്ചാരികൾ, ഒത്തിരി ആളുകൾ ഇവിടെ കാണും.
നാളെ നടക്കുന്നു. ഏ
പിന്നെ ഞങ്ങൾ മണാലി ഒന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ച് യാത്ര തുടങ്ങി. സ്കൂട്ടർ റെൻറ്റിനെടുത്താണ് യാത്ര തുടങ്ങിയത്. എൻടോർക്ക്, ടി വി എസ് എൻടോർക്കാണ് റെൻറ്റിനെടുത്തത്. പെർ ഡേ അഞ്ഞൂറ് രൂപയാണ്. നമുക്കൊരു ദിവസം മതി മൊത്തം കാണാൻ. പെട്രോളിന് വിലക്കുറവുണ്ട്. നമ്മുടെ കേരളത്തെ അപേക്ഷിച്ച് ഈ സ്ഥലത്ത് വളരെ വിലക്കുറവുണ്ട്. മാത്രമല്ല ഇവിടെ നമുക്ക് മഞ്ഞിലിടുന്ന ഉടുപ്പ് ഒരു ടു ഫിഫ്റ്റി റുപ്പീസ് റെൻറ്റിന് കിട്ടും. നമ്മൾ മേടിക്കുകയൊന്നും വേണ്ട. ഇവിടെ നിന്ന് അങ്ങോട്ട് മുതൽ വഴി സൈഡിൽ കൂടെ ഇതുപോലത്തെ ഡ്രസ്സ് റെൻറ്റിന് കൊടുക്കുന്നത് കാണാം. ഈ കാണുന്ന ഒരു നദിയാണ്. ഇപ്പം മഞ്ഞുകാലം ആയതുകൊണ്ട് വെള്ളമില്ല. ഇവിടുത്തെ സംസ്കാരം വളരെ വ്യത്യസ്തമാണ്. ഒരു ടിബറ്റൻ ടച്ച് ഇവിടുത്തെ ആളുകൾക്കുണ്ട്. ഫുഡും അങ്ങനെയൊക്കെ തന്നെയാണ്.
റെന്റിനെടുത്ത ബൈക്കുമായിട്ട് ഞങ്ങൾ യാത്ര തുടങ്ങി. സ്കൂട്ടറാണ് എടുത്തത്, എൻടോർക്ക് സ്കൂട്ടർ. ഞാൻ പറയുന്ന പോലെ തന്നെ അഞ്ഞൂറ് രൂപ പെർ ഡേ ആണ്. നമുക്ക് അഞ്ഞൂറ് രൂപ പെർ ഡേ ആണെങ്കിലും നമ്മുടെ കയ്യിൽ നിന്നൊരു സെക്യൂരിറ്റി പൈസ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ നമ്മളവിടെ കൊടുക്കണം. നമ്മുടെ ആധാറിൻ്റെ കോപ്പിയും അവിടെ കൊടുക്കണം. ബൈക്ക് ഇല്ലെങ്കിൽ സ്കൂട്ടർ ഒരു കേടുപാടും ഇല്ലാതെ തിരിച്ച് കൊണ്ട് തിരിച്ച് ഏൽപ്പിക്കുമ്പോൾ ആ ആയിരത്തഞ്ഞൂറ് രൂപ ആധാറിൻ്റെ കോപ്പി നമുക്ക് തിരിച്ച് തരും. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ സ്കൂട്ടർ അവരുടെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ അവിടെ വെച്ച് തന്നെ ഒരു വീഡിയോ നല്ല വിശദമായിട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും പോറലോ പാടോ ഉണ്ടെങ്കിൽ അവർ ആ സെക്യൂരിറ്റി പൈസ തരു തരികയില്ല എന്ന് മാത്രമല്ല, കൂടുതൽ പൈസ നമ്മളോട് ആവശ്യപ്പെടുമെന്ന് നേരത്തെ യാത്ര ചെയ്ത സഞ്ചാരികളുടെ അനുഭവ കുറിപ്പുകൾ വായിച്ചപ്പോഴും കണ്ടപ്പോഴും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലൊരു വീഡിയോ എടുത്ത് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും.
മറ്റേ ജാക്കറ്റ് മറ്റേ എടുക്കണോ? എടുക്കണം.
നല്ല തണുപ്പ് കാലമായതുകൊണ്ട് ഈ ഈ സൈഡിൽ കാണുന്ന നദി വെള്ളമില്ലാതെ വറ്റിക്കിടക്കുകയാണ്.
ഓ, അത് അവിടെ എവിടെയെങ്കിലും കാണൂടാ.
അങ്ങ് ദൂരെ സൂര്യപ്രകാശത്താൽ തിളങ്ങുന്ന മനോഹരമായ മഞ്ഞ് മലകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് മഞ്ഞുമലകൾ കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എങ്ങനെയെങ്കിലും അവിടെ എത്തിപ്പെടുക എന്നുള്ളതാണ് ആഗ്രഹം. അതുകൊണ്ട് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ സ്കൂട്ടറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്.
ഇതുപോലുള്ള കടകൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് മഞ്ഞിലിറങ്ങുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ജാക്കറ്റ് പോലത്തെ ഉടുപ്പ് ഇവിടെ ഇങ്ങനെ കിട്ടും. ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ റേഞ്ചിൽ നമുക്ക് ലഭിക്കും.
Can we go? ആ Can we go for a ride? ആ
സോക്സ്, ക്യാപ്പ് എല്ലാം നമുക്ക് എന്തൊക്കെ വേണോ അതെല്ലാം വാടകയ്ക്ക് കിട്ടും.
പറഞ്ഞത് കേട്ടല്ലോ.
റെഡി പൈസ കൊടുത്ത് മേടിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, തിരിച്ചേൽപ്പിച്ചാൽ മതി.
ഫ്രണ്ട് ബ്രേക്ക് ഒരു കാരണവശാലും പിടിച്ചേക്കല്ലേ. മഞ്ഞിൽ കയറി കഴിയുമ്പോൾ ഫ്രണ്ട് ബ്രേക്ക് ഒരു കാരണവശാലും,
ഇവരും ചെറിയൊരു സെക്യൂരിറ്റി പൈസ മേടിച്ച് വെക്കും, തിരിച്ചു വരുമ്പോൾ അത് തരും.
കാരണം അതുകൊണ്ടാണ് ഇവന്മാര് മറിഞ്ഞു വീഴാൻ വേണ്ടി തന്നെയാണ് ബാക്ക് കുറച്ചിട്ടിട്ട് ഫ്രണ്ട് കൂട്ടിയിട്ടാണ്.
വളരെ നീറ്റായിട്ട് ഇടപാടായിരുന്നു ഇവിടുത്തെ ഷോപ്പുകളിലെ ആളുകൾ. എനിക്ക് തോന്നുന്നു മണാലിയിലെ ലോക്കൽ പീപ്പിൾ വളരെ ശാന്തരാണ്. ടിബറ്റൻ ടച്ച് ഉണ്ടെന്ന് പറയുന്ന പോലെ തന്നെ ഭയങ്കര അച്ചടക്കമുണ്ട്. കാം ആൻഡ് ക്വയറ്റാണ് അവർ. അധികം സംസാരിക്കുന്നില്ല, ആവശ്യത്തിന് മാത്രം ചോദിക്കുന്നതിന് മറുപടി പറയുന്നുള്ളൂ.
സ്നോഫാൾ ഉണ്ടാവും തിരിച്ചു വരുമ്പോ. മഞ്ഞ് പെയ്യുന്നത് നിന്നോട് ആരാ പറഞ്ഞേ?
ഒരുപക്ഷെ നമ്മൾ അപരിചിതരായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഭാഷയുടെ വ്യത്യാസമായിരിക്കാം.
റോത്തം പാസിൽ മഞ്ഞ് പെയ്യും.
എന്താണേലും ഒരു മാന്യമായ ഇടപെടലാണ് നടത്തിയിരിക്കുന്നത്.
ഇത്ര അടുത്ത് മഞ്ഞുമല ആദ്യമായിട്ടാണ് കാണുന്നത്. വളരെ ബ്യൂട്ടിഫുൾ, നല്ല രസമുണ്ട്.
മുമ്പോട്ടുള്ള കാഴ്ചകൾ കാണുമ്പോൾ അത്ഭുതം തോന്നുന്നുണ്ട്. ഒത്തിരി ചെറിയ അമ്പലങ്ങളും കാണാം. അതുപോലെ തന്നെ ഈ റിവറിനെ ക്രോസ് ചെയ്ത് ഒത്തിരി അഡ്വഞ്ചർ കാണാൻ സാധിക്കുന്നുണ്ട്. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം.